idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഉയിർവ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടികൾ idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
പലവിധ മാനസിക ശാരീരിക വൈകല്യങ്ങൾ നേരിടുമ്പോഴും കലാപരമായും കായികപരമായുമുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് വ്യക്തിത്വ വികസനത്തിന് വഴിതെളിക്കുകയാണ് ഭിന്നശേഷി കലോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലോത്സവം കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളോ ആളുകളോ കാട്ടിലും ഭിന്നശേഷി അല്ലാത്തവർ വലിയ ആൾക്കാരല്ല. എല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള പോരായ്മകളുണ്ടാവും, കഴിവുകളുണ്ടാവും. അത് ചിലർ എന്തോ അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നവർ, നന്നായിട്ട് എല്ലാവരെയും ഒത്തുചേർത്ത് കൂട്ടി പോകാൻ പറ്റുന്നവർ അവരാണ് ശരി. ചുറ്റിലുള്ളവരെല്ലാവരും ഡിഫറെന്റ് ആണെന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
idukki ബ്ലോക്കിലെ 6 പഞ്ചായത്തുകളിൽ നിന്നുള്ള നിരവധി പ്രതിഭകൾ കലോത്സവത്തിൽ മത്സരാർത്ഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നാൻസി തോമസ് അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ എം ജെ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president advocate AB Thomas, അംഗങ്ങളായി സിബിച്ചൻ Thomas, Binoy Varkey, Rinnamol, Usha Mohanan, Kanjikuzhi panchayat vice president Rajeshwari Rajan, ICDS officer Shijumol KS, block panchayat secretary, anganwadi ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വിമാനം നിർമ്മിച്ച് മികവ് തെളിയിച്ച സജി കരിങ്കുന്നത്തിനെ ചടങ്ങിൽ ആദരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും വിതരണം ചെയ്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.